നമസ്കാരം. ഇന്നത്തെ ചർച്ച എന്തുകൊണ്ടാണ് നിന്നുകൊണ്ടെടുക്കുന്നത് എന്ന് നിങ്ങൾക്ക് സംശയം തോന്നാം. നമ്മുടെ പിണറായി വിജയൻ സഖ സാറിൻ്റെ C M D R F ഫണ്ടിനെ വിമർശിച്ചു എന്നതിൻ്റെ പേരിൽ ഞങ്ങളുടെ ഓഫീസ് കൊള്ളയടിച്ച് കൊണ്ടുപോയ കാര്യമൊക്കെ നിങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് കമ്പ്യൂട്ടറും എല്ലാം ഷിബു സാറിൻ്റെ നേതൃത്വത്തിൽ കൊള്ളയടിച്ചു കൊണ്ടുപോയ കാര്യം നമുക്കറിയാം.
നമ്മുടെ കമ്പ്യൂട്ടറും എല്ലാം എടുത്തുകൊണ്ട് പോയി.
സൈബർ പോലീസ് സ്റ്റേഷനിലെ ഷിബു സാറിൻ്റെ നേതൃത്വത്തിൽ കൊള്ളയടിച്ചു കൊണ്ടുപോയ കാര്യമൊക്കെ നമുക്കറിയാം. അപ്പോൾ എന്തായാലും അതൊന്നും ഇനി വിട്ട് കിട്ടില്ല, അത് ഫോറൻസിക്കിലേക്ക് വിട്ടു. ആ സാധനങ്ങളൊക്കെ പോയി, കഷ്ടപ്പെട്ടുണ്ടാക്കിയതെല്ലാം പോയി. അപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ ഓഫീസും അവിടെ നിന്ന് മാറാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിന്ന് വേറെ ഒരു സുഹൃത്തിൻ്റെ ഒരു ചെറിയൊരു സംവിധാനത്തിൽ ഞങ്ങൾ ഇപ്പോൾ വാർത്ത എടുക്കാൻ വരികയാണ്. ഇപ്പോൾ ഞാനൊരു ഒരു ഒരു അറിയിപ്പും കൂടിയാണ് സാർ. ഞങ്ങൾ ഒരിക്കലും സ്വർണ്ണക്കടത്ത് നടത്തുന്നില്ല, മാസപ്പടി വാങ്ങുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ അച്ഛന്മാരൊക്കെ ഞങ്ങളെ അച്ഛനും അമ്മയും ഒക്കെ ഞങ്ങളെ കഷ്ടപ്പെട്ട് കൂലിപ്പണി ചെയ്തും മറ്റുമാണ് വളർത്തി പഠിപ്പിച്ച് ഈ നിലയിൽ എത്തിച്ചത്. അതുകൊണ്ട് തന്നെ അന്തസ്സായിട്ട് ജീവിക്കാൻ, അതായത് ആര് പറയുന്നത് കേട്ടും അവരുടെയൊക്കെ ആജ്ഞാനുവർത്തികളായി ഇരിക്കാൻ പറയുമ്പോൾ കിടന്നുകൊണ്ട് പണി ചെയ്യുന്ന ശീലം ഞങ്ങൾക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇനി നിങ്ങളൊക്കെ ഏതൊക്കെ കള്ളക്കേസെടുത്താലും എന്തൊക്കെ ചെയ്താലും ഈ ചെറിയ മൈക്കുണ്ടല്ലോ, മെഗാഫോൺ, ഈ പെന്തക്കോസ്ത് സുവിശേഷകർ അവരുടെ സുവിശേഷൻ പറയാൻ ഉപയോഗിക്കുന്ന ഒരു മെഗാഫോൺ, ഈ മെഗാഫോൺ ഒരെണ്ണം വാങ്ങിയാൽ ഇപ്പോൾ റോഡിൽ നിന്നൊരു തുണി വിരിച്ച് തെണ്ടിയാൽ പോലും അത് വാങ്ങാനുള്ളൊരു പണം കിട്ടും. അത് വാങ്ങി ഇവിടെ ഓരോ ജംഗ്ഷനുകൾ തോറും നിന്ന് പിണറായി സാർ സഖാവിൻ്റെ ഞങ്ങൾ അവരുടെ ഒരു സി പി എമ്മിൻ്റെയും അതുപോലെ എസ് എഫ് ഐയുടെയും ഡി വൈ എഫ് ഐയുടെയും പിന്നെ പിണറായി വിജയൻ സഖാവിൻ്റെയും ഒക്കെ നേട്ടങ്ങൾ ഞങ്ങൾ ഇനിയും ഇനിയും വാഴ്ത്തിപ്പാടും. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇന്ന് ഞങ്ങളുടെ രീതി ഞങ്ങൾക്ക് ഇവിടെയാണ് സ്ഥലം കിട്ടിയത്. ഇനി ഞങ്ങൾ പുതിയ ഓഫീസിലേക്ക് മാറാനുള്ള ഒരു ഒരുക്കത്തിലാണ്. അതിനു മുമ്പായിട്ട് ഞങ്ങൾക്ക് നിര നിയമപരമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെ വഴിയെ ഞാൻ പറയാം. എന്തായാലും ഞങ്ങളുടെ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആരെയും, അതായത് സാധാരണക്കാരനെ പോലും ഭീഷണിപ്പെടുത്തി വരുതിക്ക് നിർത്തുന്ന ഒരു, ഞാൻ പറയാലോ, കുറച്ചും ഗുണ്ടാ സംഘമാണിത്. സി പി എം എന്ന് പറയുന്നത് ഗുണ്ടാ സംഘമാണ്. കുറേ ഗുണ്ടകളുടെയും ക്രിമിനലുകളുടെയും ഒരു കൂട്ടം മാത്രമാണ് ഈ ഒരു നശിച്ച, നമ്മൾ ഈ ദാരിദ്ര്യ നിർമ്മാർജ്ജനം പോലെ മാലിന്യ വെളിയിട മുക്ത ഇത് വിസർജ്യ നിർമ്മാർജ്ജനം പോലെ നിർമ്മാർജ്ജനം ചെയ്യപ്പെടേണ്ട പഴന്തുണിക്കെട്ട് പോലെ ദ്രവിച്ച് നാറി പഴകി അഴുകി പുഴുത്തി ചീഞ്ഞ് നാറുന്ന കമ്മ്യൂണിസം എന്ന നശിച്ച പ്രസ്ഥാനം. ഇപ്പോൾ നമ്മുടെയൊക്കെ കാര്യം മാറ്റിവെക്കാം. പക്ഷേ ഇ പി ജയരാജൻ അദ്ദേഹം ഒരു തരത്തിൽ അദ്ദേഹം ശുദ്ധനാണ്. അദ്ദേഹം ഈ പിണറായി വിജയൻ സാറിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം വളരെ ശുദ്ധനാണ്. അദ്ദേഹത്തിന് ചില നിഷ്കളങ്കത കൊണ്ടാണ് അദ്ദേഹം ചില കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നതും അതുപോലെ ഈ പിന്നെ എന്താണ് വിമാനത്തിൽ തല്ലുണ്ടാക്കുന്നതും ഇതുപോലെ വിമാനത്തിൽ ഞാൻ ഇനി ഇൻഡിഗോ വിമാനത്തിൽ കയറില്ല എന്ന് പറയുന്നതും പിന്നീട് ആ തീരുമാനം മാറ്റുന്നതുമൊക്കെ നിഷ്കളങ്കനായതുകൊണ്ടാണ്. പക്ഷേ അദ്ദേഹത്തെ പോലും പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഇന്നലെ അദ്ദേഹത്തിൻ്റേതായ ആത്മകഥയുടെ ചില ഭാഗങ്ങൾ പുറത്തു വന്നിരുന്നു. പക്ഷേ അതിനുശേഷം ഇന്ന് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയാണ് പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് എത്തിച്ചത് എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്, അല്ലേ?
സതീശൻ പറഞ്ഞു പറയുന്നത് അതെ അതെ വി ഡി സതീശൻ പറഞ്ഞത് അത് മാത്രമല്ല, അതായത് ഒരു വളരെ സീനിയറാണ്, അതായത് ഈ നമ്മുടെ ഗോവിന്ദനെക്കാളും സീനിയറാണ് ഈ ഇ പി ജയരാജൻ എന്ന് പറയുന്നത്. ഗോവിന്ദൻ എന്ന് പറയുന്നത് ഈ അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ, അതാണ് ഇപ്പം വി ഡി സതീശൻ പറഞ്ഞതല്ല, ഇപ്പം നമ്മൾ നമ്മുടെ ഒരു കണക്കനുസരിച്ച് പറയുകയാണ്. വി ഡി സതീശൻ വേറെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഡി വൈ എഫ് ഐ ആദ്യമായിട്ട് രൂപീകരിക്കപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അതിനു മുമ്പ് കേരളത്തിൽ കെ എസ് എഫ് എന്നായിരുന്നു, കേരള പിന്നെ അല്ല സ്റ്റുഡൻസ് ഫെഡറേഷൻ, അതുപോലെ Kerala youth federation K Y F, അങ്ങനെ എന്തൊക്കെയോ ആയിരുന്നു.
സ്റ്റുഡൻസ് ഫെഡറേഷൻ
പിന്നീടാണ് അത് ഡി വൈ എഫ് ഐ ആയിട്ട് മാറുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡി വൈ എഫ് ഐ ആകുന്നു. ഡി വൈ എഫ് ഐ ആയതിനു ശേഷം ആ ഡി വൈ എഫ് ഐയുടെ ആദ്യത്തെ ദേശീയ പ്രസിഡന്റാണ് ഇ പി ജയരാജൻ, ഫസ്റ്റ് ദേശീയ പ്രസിഡന്റ്. അന്ന് സ്റ്റേറ്റിലെ കേരളത്തിലെ ഡി വൈ എഫ് ഐ ഘടകത്തിൻ്റെ പ്രസിഡന്റാണ് ഗോവിന്ദൻ. അപ്പോൾ സീനിയർ, പാർട്ടിയിൽ സീനിയർ ഉയർന്ന സ്ഥാനത്തിരുന്നത് ദേശീയ പ്രസിഡന്റായിട്ട് ഇ പി ജയരാജൻ ഇരിക്കുന്നു, സംസ്ഥാന പ്രസിഡന്റായിട്ട് ഗോവിന്ദനും ഇരിക്കുന്നു. മാത്രമല്ല ഗോവിന്ദൻ്റെ ഒരു ഒരു സീനിയോറിറ്റി ജൂനിയർ ആണെന്ന് പറയാൻ കാരണം ഈ E P Jayarajan party communist പാർട്ടിയുടെ സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അങ്ങനെ സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിനെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് തിരഞ്ഞെടുത്തു. പാർട്ടി സെക്രട്ടേറിയറ്റിലേക്ക് തിരഞ്ഞെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ ഒരു സീറ്റ് ഒഴിവ് വരും, പാർട്ടി സെക്രട്ടറി സീറ്റ് ഒഴിവ് വരും. അതിലേക്ക് ഗോവിന്ദനെ പാർട്ടി തിരികെ കയറ്റി അങ്ങനെ സെക്രട്ടറി ആക്കി.
തിരികെ കയറ്റി
അപ്പോൾ അപ്പോഴും ഇ പി ജയരാജനായിരുന്നു സീനിയർ. ആ സീനിയറായ പിന്നെ ഇ പി ജയരാജനെ കോടിയേരി ബാലകൃഷ്ണൻ്റെ കാലം കഴിഞ്ഞതിന് ശേഷം ഇ പി ജയരാജനാണ് ഏറ്റവും വലിയ സീനിയർ, പിണറായി വിജയൻ കഴിഞ്ഞാലുള്ള സീനിയർ ഇ പി ജയരാജനാണ്. അതുകൊണ്ട് തന്നെ E P Jayarajan party secretary ആവുമെന്ന് ഇ പി ജയരാജനും അറിയാമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇ പി ജയരാജൻ്റെ കൂടെ നിന്ന പാർട്ടി സഹാക്കളെല്ലാം പറഞ്ഞു, സഹാവേ അടുത്തതിന് താങ്കളാണ് സെക്രട്ടറി, സഖാവാണ് സെക്രട്ടറി, സഖാവാണ് സെക്രട്ടറി എന്നിങ്ങനെ പറഞ്ഞ് അദ്ദേഹത്തിനെയും വളരെയധികം ആഗ്രഹിക്കുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിൽക്കുമ്പോൾ, ഒരു നേതൃസ്ഥാനത്ത് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മുടെ സ്ഥാനങ്ങൾ കൂടുതൽ കിട്ടണമെന്ന് ആഗ്രഹിക്കും. അത് അമിതം ആഗ്രഹമൊന്നുമല്ല. കാരണം അങ്ങനെ സ്ഥാനങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് രാഷ്ട്രീയം ആണ്, മാത്രമല്ല സ്ഥാനമാനങ്ങളുണ്ടെങ്കിൽ മാത്രമേ പൊളിറ്റിക്സിൻ്റെ പവർ കയ്യിൽ നിന്ന് അവർക്ക് ആ സ്ഥാനങ്ങൾ നിർത്താൻ പറ്റുള്ളൂ.
അല്ലേ? സ്ഥാനമാനങ്ങൾ മോഹിച്ചാണ് രാഷ്ട്രീയത്തിൽ വരുന്നത്. ഓക്കെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും അത് അദ്ദേഹം കാരണം അവകാശപ്പെട്ടതാണല്ലോ, സീനിയറാണല്ലോ, ഡി വൈ എഫ് ഐയിൽ സീനിയറാണ്, പാർട്ടിയിൽ സീനിയറാണ്, സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് അവകാശപ്പെട്ടത് തന്നെയാണ് പാർട്ടി സെക്രട്ടറി സ്ഥാനം. പക്ഷേ ഗോവിന്ദൻ തട്ടിയെടുത്തു. അപ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ മനസ്സിനകത്ത് വളരെ ഒരുതരം നീറ്റലായിട്ടുണ്ട്, സത്യത്തിൽ നീറ്റൽ തന്നെയാണ്. ആ നീറ്റലാണ് ഇപ്പോൾ പരിപ്പോടയിലും കട്ടൻ ചായയിലുമായിട്ട് പുറത്തു വന്നിരിക്കുന്നത് എന്നുള്ളത്.
അതൊരിക്കലും അദ്ദേഹത്തിൻ്റേതല്ല എന്നാണ് പറയുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നമുക്ക് ഒരിക്കലും ഡി സി ബുക്സ് എന്ന് പറഞ്ഞാൽ വളരെയധികം പാരമ്പര്യമുള്ള ക്രെഡിബിലിറ്റിയുള്ള ഒരു പ്രസാധക കമ്പനിയാണ്. അവരൊരിക്കലും ഇത്തരത്തിലൊരു വ്യാജ വാർത്ത പടച്ചുവിടില്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അത് പാർട്ടിയുമായി ഇടഞ്ഞു നിന്ന സമയത്താണ് ഇ പി ജയരാജൻ ഇത്തരത്തിലൊരു പുസ്തകം എഴുതിയതും ഇതിലെ പരാമർശങ്ങൾ സരിൻ ഉൾപ്പെടെയുള്ളവരുടെ പരാമർശങ്ങൾ എഴുതി ഡി സി ബുക്സിനെ ഏൽപ്പിച്ചത് എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും ഇപ്പോൾ ഇ പി ജയരാജൻ ഇതൊക്കെ നിഷേധിക്കുന്നുണ്ടെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ പാലക്കാട്ട് അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി കൊണ്ടുവന്നത് ഭീഷണിപ്പെടുത്തിയാണ്. അരിയാഹാരം കഴിക്കുന്ന എന്നാൽ കമ്മ്യൂണിസ്റ്റ് ഈ സി പി എമ്മിൻ്റെ പാർട്ടി ക്ലാസ്സിന് പോകാത്ത എല്ലാവർക്കും ഈ കാര്യം അറിയാം, ഭീഷണിപ്പെടുത്തിയാണ് കൊണ്ടുവന്നത് എന്നുള്ള കാര്യം. അത് മാത്രമല്ല, സരിനെക്കുറിച്ച് സരിനെക്കുറിച്ച് കേരളത്തിൽ ആർക്കാണ് ഒരു മമതയുള്ളത്, മതിപ്പുള്ളത്? അല്ലെങ്കിൽ അയാളൊരു വിദ്യാഭ്യാസം കൊണ്ട് ഒരു മനുഷ്യന് ഒരിക്കലും നിലപാടുകൾ സ്വീകരിക്കാനോ അവനൊരിക്കലും ഒരു നല്ല വ്യക്തിയാകാനോ കഴിയില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ അവസാനത്തെ ഉദാഹരണമാണ് ഈ പറയുന്ന പി സരിൻ. ഈ പി സരിനെ ഇപ്പോൾ ഇന്നിപ്പോൾ ഇ പി ജയരാജൻ എന്താണ് പറയുന്നത്? തൊഴിലാളി വർഗത്തിൻ്റെ ആളാണ്, അദ്ദേഹത്തിനെ വിശ്വസിച്ച പാർട്ടി ചതിച്ചു, അതുകൊണ്ടാണ് അദ്ദേഹം ഇദ്ദേഹം ഇങ്ങോട്ട് വന്നത്. ഇതൊക്കെ നമുക്കറിയാൻ പറ്റും. അതായത് അതായത് അപ്പിടാൻ ഇങ്ങനെ മുട്ടി നിൽക്കുന്നവൻ്റെ മുഖഭാവം ഉണ്ടല്ലോ, അത് നമുക്കറിയാൻ പറ്റും.
വലിയ വലിയ
ഈ വയറിളക്കമൊക്കെ പിടിച്ചിട്ട് ഈ ചവിട്ടി പിടിച്ചിരുന്നു കൊണ്ട് ഈ ഇപ്പോൾ ബസ്സിലൊക്കെ യാത്ര ചെയ്യുകയും അല്ലെങ്കിൽ പൊതുസ്ഥലത്ത് നിന്നിട്ട് ഇവന് ഈ ബാത്റൂമിലേക്ക് പോകാനുള്ള ഒരു മുഖഭാവം ഉണ്ടല്ലോ, ആ മുഖഭാവത്തോടു കൂടിയാണ് ഈ ഇ പി ജയരാജൻ ഇതൊക്കെ പറയുന്നത്. അതായത് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി സമ്മർദ്ദപ്പെടുത്തി. കാരണം ഇന്നിപ്പോൾ ഇത് ഈ പാർട്ടി സി പി എം എന്ന മഹത്തായ പ്രസ്ഥാനം ഇന്ന് പിണറായി വിജയൻ സാറിൻ്റെ കുടുംബത്തിൻ്റെ കയ്യിലാണ്. ഇതൊക്കെ പി വി അൻവർ ഇപ്പോഴാണ് പറഞ്ഞത്. ഈ പി എ മുഹമ്മദ് റിയാസിനെ, അതായത് പി പിണറായി വിജയൻ സാറിൻ്റെ മരുമകൻ മുഹമ്മദ് റിയാസ് സാറിനെ മുഖ്യമന്ത്രി അടുത്ത മുഖ്യമന്ത്രിയാക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പി വി അൻവർ ഇപ്പോഴാണ് പറഞ്ഞത്. നിങ്ങൾ ഞങ്ങളുടെ വീഡിയോകൾ എടുത്ത് നോക്കൂ, ഏകദേശം ഒന്നര രണ്ട് വർഷം മുമ്പ് തന്നെ ഞങ്ങൾ ഇക്കാര്യം പറഞ്ഞു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടാം മന്ത്രിസഭ വന്നപ്പോൾ മുതൽ ബേപ്പൂരിൽ പി എ മുഹമ്മദ് റിയാസിനെ ആദ്യമായി സീറ്റ് കൊടുത്ത് ജയിപ്പിച്ചപ്പോൾ മുതൽ രണ്ട് പണം വാരി വകുപ്പുകൾ നൽകിയപ്പോൾ മുതൽ ഞങ്ങളൊക്കെ പറഞ്ഞൊരു കാര്യമാണ്. അതാണിപ്പോൾ പാർട്ടിയുമായി ഏറെ അടുത്ത് നിന്ന പിണറായി വിജയനുമായി ഏറെ അടുപ്പം പുലർത്തിയിരുന്ന ഈ പി വി അൻവർ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. അതുകൊണ്ടാണ് ഈ ഓൺലൈൻ മാധ്യമങ്ങളുടെ വായടച്ചു കെട്ടിക്കുന്നത്. എല്ലാവരും അല്ല, കാരണം ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ ഏതൊരു താടിക്കാരനും ഒരു കല്യാണം കഴിച്ച് ഒരുത്തിയെ കെട്ടിപ്പിടിച്ചാൽ കൂടെ പോയി നിന്നെടുക്കുന്ന കുറേ ഒരു ഒരു എന്താണ് മാമ മാമ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കൂട്ടിക്കൊടുപ്പെന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള ചില ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ വിടാം. അല്ലാതെ ഇതിനെ ഗൗരവത്തോടു കൂടി എടുത്തു പറയാം. marunadanmalayali, ക്രൈം, ഈ പറയുന്ന പ്രതിപക്ഷം, കെ എൻ ഷാജഹാൻ്റെ ഷാജഹാൻ സാറിൻ്റെ പ്രതിപക്ഷം, I to I, അങ്ങനെ ഇപ്പം ഞങ്ങളും ഏകദേശം അത് തന്നെയായിരുന്നു ഇതുവരെയും. അങ്ങനെയാണ് ആ നിലപാട് മാറ്റം ഞങ്ങൾ ഉദ്ദേശിക്കുന്നുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള നിരവധി കുറേ ചാനലുകളുണ്ട്. പിന്നെ എന്താണ്, ഞങ്ങൾക്ക് കുഴപ്പമൊന്നും വരരുത്, ഞങ്ങൾ ഇതിനോടൊപ്പം ചേർന്ന് നിൽക്കാം, ഞങ്ങൾക്കിതൊരു കച്ചവടമാണ് എന്ന് കരുതി പോകുന്ന കുറേ പേരുണ്ട്. പിന്നെ നമുക്കെന്തെങ്കിലും ബ്ലാക്ക് മെയിൽ ചെയ്ത് മറ്റുള്ളവരെ വിരട്ടിയൊക്കെ പൈസ ഉണ്ടാക്കാം എന്ന് കരുതി ചെയ്യുന്ന ചിലരുമുണ്ട്. അവരെയൊക്കെ പേരെന്താണെന്ന് ഞാൻ എടുത്ത് പറയുന്നില്ല. എന്തായാലും ഞങ്ങൾക്ക് അത്രയും വേദനയുള്ളത് കൊണ്ടാണിത് പറയുന്നത്. കാരണം ഒരു ഓഫീസ് ഒരു ഓഫീസിൽ കയറി ചമ്പൽ കൊള്ളക്കാരെ പോലെ കൊള്ളയടിച്ചു കൊണ്ട് പോവുകയും അടുത്ത വീടുകളിൽ ചെന്ന് മറ്റൊരു എന്താണ് അത് പോലീസിൻ്റെ ജോലിയാണോ എന്നുകൂടെ പ്രേക്ഷകർ ആലോചിക്കണം. ഷിബു എന്ന് പറയുന്ന ഗ്രേഡ് എസ് ഐ, സൈ തിരുവനന്തപുരം സൈബർ പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ ആണ് അടുത്ത വീടുകളിൽ ചെന്ന് പറഞ്ഞത് അവിടെ ഒരു ആൾ ഒളിച്ചിരിപ്പുണ്ട്, അയാളെ റെയ്ഡ് ചെയ്ത് പിടിക്കാൻ വന്നതാണെന്നുള്ള കാര്യം പറഞ്ഞത്. ഓക്കെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ വഴിയെ നമുക്ക് തീരുമാനിക്കാം എന്താണെന്നുള്ള കാര്യം. അപ്പോൾ എന്തായാലും അത്തരത്തിലുള്ള ക്രൂരത കാണിച്ച ഒരു ഒരു പോലീസ്, കാരണം പോലീസിനോടൊക്കെ നമുക്കൊരു മതിപ്പുണ്ടായിരുന്നു, വളരെയധികം മതിപ്പുണ്ടായിരുന്നു. പക്ഷേ പോലീസ് ഇവരോടൊക്കെ ഇത്രയും അധപതിച്ചു പോയൊരു കാലം, ഇത്രയും അധ ഒരു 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 പെണ്ണ് കേസിലെ പ്രതി പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന അയാളുടെ വാക്ക് കേട്ടുകൊണ്ട് എന്തിനും തയ്യാറായ ഒരു പോ കുറേ പോലീസ് ഉദ്യോഗസ്ഥരുടെ കാര്യം, എന്ത് എന്ത് ആർജവത്തോടെയും നീതിയോടെയും ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേ ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥരുള്ള ഒരു സേനയെ കളങ്കപ്പെടുത്തുന്നവരുടെ ഒരു കാലമാണ് ഇത്. ഈ പറയുന്ന ഈ ഗ്രേഡ് എസ് ഐക്ക് ഒരു ഒരു അദ്ദേഹത്തിൻ്റെ മുതിർന്ന, അതായത് അദ്ദേഹത്തിൻ്റെ എന്താണ് മേലുദ്യോഗസ്ഥനോട് മേലുദ്യോഗസ്ഥൻ പോലും ഈ ഗ്രേഡ് എസ് ഐയുടെ മുമ്പിൽ മുട്ടിടിച്ച് നിൽക്കേണ്ട ഒരു ഗതിയായിരുന്നു. ഞങ്ങൾ നേരിട്ട് കണ്ടതാണ്, ഞങ്ങൾ നേരിട്ട് കണ്ടതാണ്, അത് ഞങ്ങൾ തെളിയിക്കുകയും ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഇ പി ജയരാജനെ പോലെയുള്ള ഒരു മുതിർന്ന നേതാവിന് പോലും കേരളത്തിൽ ഈ ഗതിയാണെങ്കിൽ ഇവിടെയുള്ള എന്നെയും പിന്നെ നന്ദകുമാരേട്ടനെയും അതുപോലെ നിങ്ങളെയും പോലെയുള്ള സാധാരണക്കാരൻ്റെ ഗതി എന്താണ്? നമ്മൾ എത്രമാത്രം ഭീകരത. നാളെ ഒരു പെണ്ണ് കേസിൽ കൊടുക്കണോ? കൊടുക്കും. കൊലപാതക കേസിൽ കൊടുക്കണോ? കൊടുക്കും. ഏ കള്ളപ്പണ കേസിൽ കൊടുക്കണോ? കൊടുക്കും. അതാണ് നമ്മുടെ കേരളം, ഇന്നത്തെ ഇന്നത്തെ കേരളം. ഇത് അനുഭവിക്കുന്നത് കൊണ്ടാണ് പറയുന്നത്, അനുഭവിക്കുന്നത്. കാരണം നമ്മളെങ്ങോട്ട് പോകും, എങ്ങോട്ടും പോകാൻ ഇ പി ജയരാജനെ പോലുള്ള ഒരു മുതിർന്ന നേതാവിന് പോലും രക്ഷയില്ലാത്തൊരു നാട്ടിൽ, ഭരണപക്ഷി ഭരണകക്ഷി നേതാവിന് പോലും രക്ഷയില്ലാത്തൊരു നാട്ടിൽ ഒരു തീരെ അശുവായ ഒരു സാധാരണക്കാർ, നമ്മളെപ്പോലുള്ള സാധാരണക്കാർ എങ്ങോട്ടോടും എങ്ങോട്ടോടും? നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ പറയണം. ഞങ്ങളെപ്പോലുള്ളവർ ഇതുപോലെ ഇതെന്താ ഇതെന്താ ഇത് ഇന്ത്യ എന്ന് പറയുന്നത് ഒരു പിന്നെ ഡെമോക്രസി അല്ലേ, ഒരു പിന്നെ എന്താണ് ഡെമോ ഡെമോക്രാറ്റിക് കൺട്രി അല്ലേ? അമേരിക്കയിലും ഇതല്ലേ നടക്കുന്നത്, ജനാധിപത്യമല്ലേ? പക്ഷേ അമേരിക്കയിൽ ഇങ്ങനെയൊന്നുമല്ലല്ലോ, ഇവിടെ മാത്രമാണ് ഇത് നടക്കുന്നത്. കേരളത്തിലെ കാര്യം മാത്രമല്ല, കേന്ദ്രത്തിലേക്ക് ചെന്നാലും മറ്റെവിടെ ചെന്ന് കഴിഞ്ഞാലും ഇത് തന്നെയാണ്. അവർ അധികാരമുള്ളവനും ഒരു ഒരു രീതിയാണ്, സാധാരണക്കാരന് വേറൊരു രീതിയാണ്. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ ഇപ്പോൾ സൂരജ് പാലാക്കാരനെ മിനിഞ്ഞാന്ന് അറസ്റ്റ് ചെയ്തു. നോക്കൂ, അദ്ദേഹത്തിന്, ഞാൻ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ, എനിക്ക് അദ്ദേഹത്തെ പരിചയമില്ല, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യമുണ്ട്. ഏറ്റുമാനൂർ പോലീസാണ് കേസെടുത്തത്. കേസെടുത്തത് എസ് എഫ് ഐയുടെ മഹ മഹതികളായ വനിതാ നേതാക്കളെ അപമാനിച്ചു, അവരുടെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുള്ള വകുപ്പ് ചുമത്തിയാണ് ഈ പറയുന്ന സൂരജ് പാലാക്കാരനെതിരെ കേസെടുത്തത്. അദ്ദേഹത്തിന് നിബന്ധനകളോടുകൂടി ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. ആ അനുവദിച്ച ജാമ്യം, മുൻകൂർ ജാമ്യം നിലനിൽക്കുമ്പോഴാണ് ഏറ്റുമാനൂർ പോലീസ് ചെന്ന് അദ്ദേഹത്തിൻ്റെ വീടും ഓഫീസും റെയ്ഡ് ചെയ്ത് സാധനങ്ങൾ വാരിക്കൊണ്ടു പോവുകയും അദ്ദേഹത്തെ കൊണ്ടുപോവുകയും ചെയ്തു. അദ്ദേഹം ഇപ്പോൾ ഹൃദ്രോഗ സംബന്ധമായ അസുഖം മൂലം അദ്ദേഹം
ആശുപത്രി.
ഹോസ്പിറ്റലിലാണ്. ഒന്ന് നോക്കൂ, ആ മനുഷ്യൻ്റെ ജീവന് എന്താ ജീ എന്ത് ജീവൻ എന്തെങ്കിലും പറ്റിപ്പോയാൽ നിങ്ങളെപ്പോലുള്ള കുറച്ച് പേര്, ഞങ്ങളെന്തിനാണ് ഈ പറയുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞങ്ങളെപ്പോലുള്ളവർ പറയുന്നത് ഞങ്ങൾക്ക് കാശാണ് ആവശ്യമെങ്കിൽ ഞങ്ങൾക്ക് ഈ പറയുന്നവരോടൊപ്പം ചേർന്ന് നിന്നാൽ മതി, അല്ലെങ്കിൽ വേറെ ഒരുപാട് അത്തരത്തിലുള്ള വാർത്തകൾ ചെയ്താൽ ഞങ്ങൾക്ക് കാശ് കിട്ടും. ഓരോ മാസവും പോകുന്ന കാര്യം എങ്ങനെയാണെന്ന് ഇത് നടത്തിക്കൊണ്ട് പോകുന്ന ആൾക്കാർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. എന്നിട്ടും നിൽക്കുന്ന എന്തിനാണെന്ന് അറിയാമോ? ഇവിടെ ഒരു തലമുറയുണ്ട്, ഒരുത്തൻ്റെയും മുമ്പിൽ തലകുനിക്കാൻ ഉദ്ദേശമില്ല. ഇവിടെ ഒരു തലമുറയുണ്ട്, ഇനി വളർന്നു വരുന്ന തലമുറയുണ്ട്. എല്ലാവർക്കും വിദേശ രാജ്യങ്ങളിലൊന്നും പോകാൻ കഴിയില്ല. പക്ഷേ അല്ലാതെ ഇവിടെ നിൽക്കേണ്ട ആൾക്കാരുണ്ട്. ആ തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ശബ്ദിക്കുന്നത്. ഇത്രയും വർഷം ജീവിച്ചല്ലോ, അത് ബോണസാണ്. ഈ പട്ടി കടിച്ചും എലിപ്പനി വന്നും ചാകുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലതാണ് ഈ പറയുന്ന വേറെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു പിന്നെ മരണം. അതുകൊണ്ട് അതിലൊന്നും ഭയപ്പെടുന്നില്ല. എന്തിനാണ് ഈ അധികാരമുണ്ട്, ഒരു നാലായിരം പോലീസുകാർ ചുറ്റുമുണ്ട്, എല്ലാവിധ സംവിധാനങ്ങളുമുണ്ട്, ജനങ്ങളുടെ വിയർപ്പ് നക്കി ജീവിക്കാനുള്ള വകയുണ്ട്. അപ്പോൾ പിന്നെ ആരെയും പേടിക്കണ്ടല്ലോ. അങ്ങനെ പേടിക്കാതെ വരുമ്പോൾ ഞങ്ങളെപ്പോലുള്ളവർ ഇങ്ങനെ നിൽക്കുന്നത് തീർച്ചയായിട്ടും ഇനിയും ഇനിയും നിങ്ങൾ എന്തൊക്കെ ചെയ്താലും എത്രയൊക്കെ കൊല്ലാക്കൊല ചെയ്താലും ഞങ്ങൾ പറയാനുള്ളത് പറയും. നിങ്ങൾ നിയമപരമായി നിങ്ങൾക്ക് ചെയ്യാനുള്ളത് നിയമപരമായി നിങ്ങൾ ചെയ്യൂ. അല്ലാതെ ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള ഒരു ഒരു ഓഫീസ് കൊള്ളയടിച്ചുകൊണ്ട് പോവുക, അതിന് ഒരു ആ ഒരു രീതിയൊന്നും ഒരു ഒരു മനുഷ്യത്വപരമായൊരു രീതിയല്ല. ഈ പറയുന്നതിനൊക്കെ തിരിച്ചടി ഉണ്ടാകുന്ന ഒരു ദിവസം, ഈ തിരിച്ചടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കായികമായി നേരിടുന്നു എന്നുമല്ല ഞങ്ങൾ ഈ പറയുന്നത്. ഇനി അതിൻ്റെ പേരിൽ കേസെടുക്കാൻ നിൽക്കേണ്ട. കാരണം ഇവിടെ ഒരു പ്രപഞ്ച ശക്തിയുണ്ട്. ആ ശക്തി നിങ്ങൾക്കൊക്കെ തിരിച്ചടി തരുന്ന ഈ പറയുന്ന ഷിബു, അയാളുടെ പേരെടുത്ത് പറയുന്നതിൽ എനിക്ക് അയാൾ ഇനി എന്ത് കള്ളക്കേസിൽ വേണോ കുരുക്കിക്കോട്ടെ, ഇതിൻ്റെ മേലുദ്യോഗസ്ഥർ കാണുന്നുണ്ടല്ലോ. ഞാൻ എനിക്ക് എനിക്കെതിരെയുള്ള എഫ് I ആറിൽ പറഞ്ഞിരിക്കുന്നത് ഞാൻ ഡി ജി പിയെ കഴിവ് കെട്ടവനെന്ന് പറഞ്ഞു എന്നാണ്, ചീഫ് സെക്രട്ടറിയെ കഴിവ് കെട്ടവനെന്ന് പറഞ്ഞു എന്നാണ്. ഒരു ഭൂമി ഇടപാട് തട്ടിപ്പ് കേസിൽ ഉൾപ്പെട്ടയാളാണ് നമ്മുടെ ഡി ജി പി. അതേ കഴിവ് കെട്ടവനാണോ അല്ലയോ എന്ന് ആലോചിച്ച് നോക്കൂ. ഒരു സാധാരണക്കാരനാണ് അതുപോലൊരു കേസിൽ പെട്ടതിരുന്നെങ്കിലോ അവൻ എന്ത് ചെയ്യുമായിരുന്നു? ഇത് ഇരുചെവി അറിയാതെ മാധ്യമങ്ങളൊക്കെ അറിഞ്ഞു, അത് ഒതുക്കി തീർത്തു. ഇപ്പോഴും പോലീസ് മേധാവിയുടെ സ്ഥാനത്ത് തുടരുകയാണ്. ഇവിടെ ഒരു ചീഫ് സെക്രട്ടറി ഉണ്ടായിരുന്നു, ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി സെക്രട്ടറിയുടെ ഭർത്താവ്. അദ്ദേഹത്തെ ചില കാര്യങ്ങളുടെ വിശദീകരണം ചോദിച്ചുകൊണ്ട് കേരള ഗവർണർ പലതവണ അദ്ദേഹത്തിന് മുൻ പിന്നെ അദ്ദേഹത്തെ വിളിച്ചിരുന്നു. അദ്ദേഹം അദ്ദേഹം ഈ ഗവർണറെ കാണാൻ പോലും കൂട്ടിയാക്കിയില്ല. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ ഈ രണ്ട് ഉദ്യോഗസ്ഥരെയും കുറിച്ച് കഴിവ് കിട്ടവർ എന്നാണ് പറയുന്നത്. അത് കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കട്ടെ, ഞാനൊന്നും പറയുന്നില്ല. ഇപ്പോൾ ഞങ്ങൾ വന്നത് ഇത് ഇതൊരു പലായനമാണ്. കാരണം നാളെ നിങ്ങൾക്കും പറ്റാവുന്ന ഒരു പലായനം. നിങ്ങൾക്ക് നിങ്ങളെയും നാളെ ഒരു സി പി എംകാരനോ ഒരു സി പി എം പ്രവർത്തകനോ സി പി എം നേതാവോ നോട്ടമിട്ടാൽ നിങ്ങൾ ഇവിടുന്ന് ഉയരും കൊണ്ട് വാരിപ്പിടിച്ച് രക്ഷപ്പെടേണ്ട ഒരവസ്ഥ എത്തുമെന്നതിൻ്റെ നേർ ഉദാഹരണങ്ങളാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. ഞങ്ങളുടെ ഓഫീസ്, ഞങ്ങൾ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ഓഫീസ് കടം വാങ്ങിച്ചിട്ടാണെങ്കിലും ഞങ്ങൾ ചെയ്തിരുന്നു. ആ ഓഫീസ് ഞങ്ങൾ ചെയ്തിരുന്നു. ആ ഓഫീസിൽ ഞങ്ങൾ വളരെ മാന്യമായിട്ട് ഞങ്ങൾക്ക് നിയമത്തിനെ അനുശാസിക്കുന്ന രീതിയിൽ തന്നെയാണ് ഞങ്ങളത് നടത്തിക്കൊണ്ട് പോയത് എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. ഒരു നിയമവിരുദ്ധ ഞങ്ങൾ മാസപ്പടി കേസോ ഒരാളുടെ നിന്നും മാസപ്പടി വാങ്ങിച്ചിട്ടില്ല, ഒരു അനാഥാലയത്തിൽ നിന്നും മാസപ്പടി വാങ്ങിച്ചിട്ടില്ല, ഒരു ബിരിയാണി ചെമ്പിൽ ഞങ്ങൾ സ്വർണം കടത്തിയിട്ടില്ല, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ കൊണ്ടുപോയപ്പോൾ മെനിഞ്ഞാന്ന് കോടതിയിൽ വന്നപ്പോൾ അത് തിരിച്ച് കിട്ടുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ തിരിച്ച് കിട്ടിയില്ല. എല്ലാ സാധനങ്ങളും ഫോറൻസിക്കിൽ വിട്ടു. അതിന് തിരിച്ച് കിട്ടില്ല. കാരണം ഇത്രയും ലക്ഷങ്ങൾ മുടക്കി കടം വാങ്ങിച്ചും ഒക്കെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് വരും, ഞങ്ങളിനി പുതിയ ഓഫീസും ഒക്കെ ആയിട്ട് വരും. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ ഞങ്ങൾ വഴിയെ തന്നെ നിങ്ങളെ അറിയിക്കും. അതിനെക്കുറിച്ച് എന്തായാലും ഇപ്പോൾ പറയുന്നില്ല. ഇപ്പോൾ പോലും ഞങ്ങൾ സുരക്ഷിതരല്ല. കാരണം ഷിബു സാറിനെ പോലത്തെ ഒരു സാറ് വിചാരിച്ചാൽ നാളെ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴായിരിക്കും പിടിച്ച് അടുത്തൊരു കേസിൽപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ വീട്ടിൽ ചെന്ന് വീട്ടിൽ കിടന്ന് ഉറങ്ങുമ്പോഴായിരിക്കും അടുത്തൊരു കേസിൽപ്പെടുത്തുന്നത്. അതുകൊണ്ട് ആ ഒരു അവസ്ഥയിലാണ് പി ജയ ഇ പി ജയരാജനെ പോലെയുള്ള ഒരു മുതിർന്ന നേതാവിന് പോലും ഇതേ അവസ്ഥയാണെന്ന് പറയുമ്പോൾ നമ്മൾ ഭയക്കണം. അതുപോലെ തന്നെ ചേട്ടൻ പറഞ്ഞല്ലോ ഈ M V Govindan, M V Govindan ആരാണ്? എം വി ഗോവിന്ദൻ പിണറായി വിജയൻ നമ്മുടെ ഈ ഉത്സവപ്പറമ്പിലും ഫാൻസിയിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കീ കൊടുക്കുമ്പം ചെണ്ട കൊട്ടുന്നൊരു കുരങ്ങനെ കണ്ടിട്ടുണ്ടോ? അത് തന്നെയാണ് പി ജെ ഈ എം വി ഗോവിന്ദൻ. പിണറായി വിജയൻ എന്തു പറയുന്നോ അത് അതേപടി അനുസരിക്കുന്ന ഒരു നേതാവ്. ഇ പി ജയരാജൻ ഒരു പക്ഷേ അദ്ദേഹത്തിന് ചില നിലപാടുകൾ ഉണ്ടായിരുന്നിട്ടുണ്ട്, അത് അദ്ദേഹത്തെ മുൻകാലങ്ങളിൽ അദ്ദേഹം തെളിയിച്ചിട്ടുമുണ്ട്. പി ജയരാജൻ അദ്ദേഹവും എങ്ങനെയുള്ള ആളായിരുന്നിട്ട് അദ്ദേഹത്തിനും ഒരു നിലപാടുണ്ട്. ആ നിലപാടിൻ്റെ ഫലമാണ് അദ്ദേഹത്തിന് കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനം നഷ്ടപ്പെട്ടത്. വളരെ സമർത്ഥമായി അദ്ദേഹത്തെ ജില്ലാ സെക്രട്ടറി സ്ഥാനം രാജിവെപ്പിച്ച് കൊണ്ടുവന്ന് മത്സരിപ്പിച്ച് അവിടെ മത്സരിപ്പിച്ച് വടകരയിൽ മത്സരിപ്പിച്ച് പരാജയപ്പെടുത്തിയതൊക്കെ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്.
വടകര വടകര.
ഇപ്പോൾ ഒരു കാര്യം കൂടി ചിന്തിക്കണം. രണ്ട് ഗൃഹനാഥന്മാരെ നഷ്ടപ്പെടുത്തിയ, രണ്ട് ഭാര്യമാർക്ക് ഭർത്താക്കന്മാരെ ഇല്ലാതാക്കിയ, നാല് മക്കൾക്ക് അച്ഛനെ ഇല്ലാതാക്കിയ രണ്ട് മഹതികൾ, അതായത് പി കെ ശ്യാമളയും പി പി ദിവ്യയും. ഇവർ ഈ പി പി ദിവ്യ ഒരു ഗൃഹനാഥനെ ആത്മഹത്യയിലേക്ക് നയിച്ചു എന്നതിൻ്റെ പേരിലാണ് പതിനൊന്ന് ദിവസം ജയിലിൽ കിടന്നത്. ആ പി പി ദിവ്യയെ സ്വീകരിക്കാൻ ആന്തൂരിലെ പാറയിൽ സാജൻ എന്ന പാവം പ്രവാസിയെ കൊലയ്ക്കയച്ച കൊല കൊലയ്ക്ക് കൊടുത്ത അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യിപ്പിച്ച പി കെ ശ്യാമള അന്ന് അവർക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നില്ല. കാരണം സി പി എം ആണ്, എം വി ഗോവിന്ദൻ്റെ ഭാര്യയാണ്. ആ P P K Shyamala P P ദിവ്യയെ സ്വീകരിക്കാൻ ജയിലിന് മുന്നിൽ എത്തുന്നു എന്ന് പറയുമ്പോൾ കേരളം എത്ര അധപതിച്ചു പോയി. സി പി എം എന്ന ഈ നശിച്ച പ്രസ്ഥാനം എത്ര പുഴുത്തളിഞ്ഞ് ചീഞ്ഞ് പുഴുവരിച്ച് നാറുന്ന ഒരു പ്രസ്ഥാനമായി മാറി എന്നുള്ളതും കൂടി കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കണം. ഒരു ഒരു കുടുംബ രണ്ട് കുടുംബങ്ങളെ അനാഥമാക്കിയ രണ്ട് മഹത് വ്യക്തികൾ. കാരണം ഇപ്പോൾ എസ് എഫ് ഐക്കാരെയും പിന്നെ സി പി എമ്മുകാരൊക്കെ അങ്ങനെ വിശേഷിപ്പിക്കാൻ പറ്റൂ, സാറ് മാഡം എന്നൊക്കെ വിശേഷിപ്പിക്കാം, അങ്ങനെ വിശേഷിപ്പിക്കുന്നുള്ളൂ. എന്തായാലും മാഡം പി കെ ശ്യാമളയും മാഡം പി പി ദിവ്യയും ഒക്കെ ദിവ്യയെ സ്വീകരിക്കാൻ വന്നതുമൊക്കെ നമ്മളത് കൂട്ടി വായിക്കേണ്ടതാണ്. നമ്മളാരും സുരക്ഷിതരല്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി ഒരിക്കൽ കൂടി പറയാം. ഈ പറയുന്ന ഇ പി ജയരാജൻ കട്ടൻ ചായയും പരിപ്പ് വടയും എന്ന ഒരു പിന്നെ എന്താണ് അദ്ദേഹത്തിൻ്റെ ആത്മകഥയെക്കുറിച്ച് ഒരിക്കലും ഡി സി ബുക്സ് അങ്ങനെ ചെയ്യില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും നമുക്ക് വീണ്ടും കാണാം ഈ ഷിബു സാറിനെ പോലെയുള്ള സാറന്മാർ ഞങ്ങളെ ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ.